തൃപ്രയാർ ലെ മെർ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷം 'ത്രില്ലോണം 2025' വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വലപ്പാട് SHO Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു. Perspective education trust chairman M A Shoukath Ali അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പാൾ ഗെയ്നി Michael, secretary K K Abdul Latheef, treasurer E A Haris, manager Muhammad I T, vice principal Suvitha C S, head girl Ameesha Ishaq എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാലയ ലൈബ്രറിയിലേക്ക് സർവ്വവിജ്ഞാനകോശത്തിന്റെ 30 വാല്യം സംഭാവന ചെയ്ത പന്നിപ്പുലത്ത് ഷഡാനനൻ, ആനന്ദവല്ലി ദമ്പതികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കോർഡിനേറ്റർമാർ, പ്രോഗ്രാം കോർഡിനേറ്റർമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഓണച്ചമയങ്ങളാൽ അലങ്കൃതമായ വേദിയിൽ ഓണത്തനിമ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി.
പണ്ട് ഇവിടുത്തെ ആളുകൾ, ഈ പ്രായമായ മുതിർന്ന ആളുകൾ പറയുന്നൊരു വാചകമുണ്ട്, ഞങ്ങളുടെ കാലത്തൊക്കെ ആയിരുന്നു ഓണം ആഘോഷിച്ചിരുന്നത്. അതിപ്പോഴും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, നമ്മളുടെ കാലത്താണ് ഓണം. പക്ഷെ ഓണം എന്ന് പറയുന്ന ഒരു സംവിധാനം എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു. അത് ഏതൊക്കെ രീതിയിൽ ആഘോഷിക്കണമെന്ന് നമ്മൾ കൂടിയിരുന്ന് ആലോചിച്ചു. ആ ഒരു രീതിയിലേക്ക്, ആ ഒരു ചട്ടക്കൂടിലേക്ക് മാറി ഇതിനകത്തുള്ള ഒരു ആഘോഷമായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കുക, ഇവിടുത്തെ ഈ ഒരു ചുറ്റുപാട് തന്നെ എത്ര മനോഹരമാണ്. കസേരയില്ലാതെ തറയിലിരുന്ന് ഓണം ആഘോഷിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അതേപോലെ തന്നെയാണ് ഓണത്തിന്റെ സന്ദേശവും. സ്നേഹവും സമത്വവും സാഹോദര്യവും നമ്മുടെ പ്രതിജ്ഞയിൽ പറയുന്ന പോലെ.